കുട്ടനാട്ടുകാരി ആയതുകൊണ്ടാണോ കക്കയിറച്ചിയോട് ഇത്ര ഇഷ്ടം എന്നെനിക്കറിയില്ല കേട്ടോ. ഇന്ന് അത്ര വലുതുമല്ല എന്നാൽ തീരെ ചെറുതുമല്ലാത്ത നല്ല കുറച്ച് കക്കയിറച്ചി ഇട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചു. ഇനി വാ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ചട്ടി വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് പൊട്ടിച്ച് അതിങ്ങനെ പടപടാന്ന് പൊട്ടിക്കൊണ്ടിരിക്കുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇടുക. എന്നിട്ട് നൈസായിട്ട് നീളത്തിൽ അരിഞ്ഞ് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും കൂടെ ആഡ് ചെയ്തിട്ട് അതൊന്ന് മൂപ്പിക്കുക. അതിനൊരു ബ്രൗൺ നിറമാകുമ്പോഴത്തേക്ക് നീളത്തിലരിഞ്ഞ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്യുക കേട്ടോ. കക്കയാണ്, കുറച്ച് ഗ്യാസാണ്, അതുകൊണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കാര്യത്തിന് അങ്ങോട്ട് ഇരുന്നോട്ടെ. പിന്നെ രണ്ട് സവാള നീളത്തിലരിഞ്ഞതും കൂടെ ആഡ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് ലേശം ഉപ്പും ഇട്ടിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. ഉപ്പിട്ടാൽ പെട്ടെന്ന് വഴണ്ട് കിട്ടും കേട്ടോ. ഓൾറെഡി ഇഞ്ചിയും വെളുത്തുള്ളി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്, എന്നാലും ഒരു മനസ്സുഖത്തിന് ഒരു ഇത്തിരി പേസ്റ്റും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറ്റേ ഇഞ്ചി വെളുത്തുള്ളി നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ബ്രൗൺ നിറമായി കഴിയുമ്പോൾ ഇനി നമുക്ക് മസാല ആഡ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഞാൻ കാശ്മീരി ചില്ലി ആയിട്ട് എടുത്തിരിക്കുന്നത്. രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ ഗരം മസാല. ഇതെല്ലാം കൂട്ടിട്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ച കക്കയാട്ടോ, ഇതിനകത്ത് വേറൊന്നുമില്ല, മഞ്ഞപ്പൊടി ഉപ്പും ചേർത്ത് വേവിച്ച് വെച്ചിരിക്കുന്നത്. ഇതും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തു. ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നു തോന്നണ്ട കേട്ടോ, കുറച്ച് കഴിയുമ്പോൾ ഈ കക്കയൊക്കെ പൊട്ടി പൊട്ടി ഇതിൻ്റെ കളറേ അങ്ങ് മാറും. കണ്ടില്ലേ കറുത്ത കളറായത്. ഇനി ഇതിൻ്റെ കൂട്ടത്തിലേക്ക് കുറച്ച് കുരുമുളക് കൂടി ശേ കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ദാ നമ്മുടെ സംഭവം സെറ്റായിട്ടുണ്ട്. ഇതുണ്ടെങ്കിൽ ഒരു രണ്ട് പ്ലേറ്റ് ചോറ് പോകുന്ന വഴി കാണില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ.